ഉമ്മയോട് ഉപ്പയോട് നമ്മൾ എത്ര കടപ്പെട്ടിരിക്കുന്നു, എത്ര സ്നേഹം കൊടുക്കേണ്ടവർ നമ്മള്, എത്ര സ്നേഹം കൊടുക്കേണ്ടവർ. മഹാന്മാരായ താബിഈങ്ങളിൽ കഴിഞ്ഞുപോയ മഹത്തുക്കൾ ഉമ്മമാരോട് ചെയ്ത അവരുടെ സേവനം കാണുമ്പോ, ഉമ്മയോടുള്ള കടപ്പാടുകൾ കണ്ടപ്പോ ആളുകൾ ചോദിച്ചു, മാ ബലഗ ബിർറ ബിർറക ബി ഉമ്മിക, നിങ്ങൾ ഉമ്മയോട് ചെയ്യുന്ന നിങ്ങളുടെ സേവനം എത്രയാണെന്ന് സ്വാലിഹീങ്ങളിൽ ഒരു മഹാനോട് ചോദിച്ചപ്പോൾ ആ മഹാൻ കൊടുത്ത മറുപടി, ഞാൻ ഉമ്മയും ഉപ്പയും ഉമ്മയും ഉപ്പയും ഒരുമിച്ചിരുന്ന് ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ ഉമ്മ ഭക്ഷണം കഴിച്ച് തീരുന്നവരെ ആ പ്ലേറ്റിൽ നിന്ന് ഞാൻ ഭക്ഷണം എടുക്കുകയില്ല. എന്തേന്ന് ചോദിച്ചു. ഈ പറഞ്ഞത് മഹാനായ മുഹമ്മദ് മുഹമ്മദ് ബിൻ സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി. എന്തുകൊണ്ട് എന്തുകൊണ്ട് എൻ്റെ ഉമ്മ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു മാംസകഷ്ണം, ഭക്ഷണത്തിന്റെ ഒരു ഒരു അംശം എൻ്റെ ഉമ്മയുടെ കണ്ണതിലേക്ക് പോയിട്ടുണ്ട്, അതാണ് ഞാൻ എടുക്കുന്നതെങ്കിൽ എൻ്റെ ഉമ്മാക്ക് വിഷമമാവില്ലേ, അതുകൊണ്ട് ഞാൻ തൊടില്ല. ഉമ്മ ഭക്ഷണം കഴിച്ചതിന്റെ ശേഷമാണ് അതേ പ്ലേറ്റിൽ നിന്ന് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെയാണ് മുൻഗാമികൾ, അങ്ങനെയാണ് വീട്ടുകാർ മുഴുവനും ഒരുമിച്ചിരുന്ന് ഒരു തളികയിലാണ് ഭക്ഷണം കഴിക്കുക. ഇന്നൊക്കെ മാറി, ഇന്ന് ഓരോരുത്തരും ഓരോ പ്ലേറ്റിലാണ്. ആ സുന്നത്ത് ഇന്നും കൊണ്ടു നടക്കുന്ന ഒരു മഹാനുണ്ട്, പലരും ഉണ്ടായിരിക്കാം, നമ്മൾ അറിയുന്ന ഒരു മഹാൻ, മഹാനായ അത്തിപ്പറ്റ മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ. അത്തിപ്പറ്റ ഉസ്താദാണ് ആ സുന്നത്ത് ഇന്നും സജീവമായി നിലനിർത്തുന്നത്. ഉസ്താദ് ഏത് വീട്ടിൽ വന്നാലും ഏത് സദസ്സിൽ വന്നാലും ഭക്ഷണമുണ്ടോ, ഒറ്റ തളികയിൽ എല്ലാവരും ചുറ്റുമിരുന്ന് ബിസ്മി ചൊല്ലി വലത് കൈകൊണ്ട് കഴിപ്പിച്ച് ഭക്ഷണം വേസ്റ്റാവാതെ ഒരു വറ്റുപോലും താഴെ വീഴാതെ സുന്നത്തിങ്ങനെ പഠിപ്പിച്ചു കൊടുത്ത് ഭക്ഷണത്തോട് നന്ദി ചെയ്യാൻ പറഞ്ഞ് അള്ളാഹുവിനോട് നന്ദി ചെയ്യാൻ പഠിപ്പിക്കുന്ന ഒരു തളികയിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് സ്നേഹമുണ്ടാവുക എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പഠിപ്പിച്ചുകൊണ്ട് ഇന്നും അത് ചെയ്യുന്ന മഹാൻ വളാഞ്ചേരിക്കടുത്ത് അത്തിപ്പറ്റയിൽ താമസിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെ നിലയിൽ മുന്നിൽ നിൽക്കുന്ന മഹാനായ ശൈഖുന അത്തിപ്പറ്റ മുഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ. അള്ളാഹു ആഫിയത്തും സലാമത്തും കൊടുക്കട്ടെ, ആയുരാരോഗ്യം വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള മഹാൻ, ദുആക്ക് ഉത്തരമുള്ള മഹാൻ, നൂറുകണക്കിന് കറാമത്തുകൾ കൂടെയുള്ള ആളുകളും സുഹൃത്തുക്കളും അനുഭവിച്ചത് തന്നെ അറിയാത്തത് എത്രയോ ഏറെയാകാം. അത്രയും മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് ഒരു തളികയുന്ന ഇപ്പോഴും അങ്ങനെയാ ഭക്ഷണം കഴിക്കുക. ആ ഒരു സുന്നത്തൊക്കെ നമ്മുടെ വീടുകളിലേക്ക് തിരിച്ചു വന്നാൽ മക്കളും വാപ്പമാരുമുള്ള സ്നേഹം വർദ്ധിക്കും. മകൻ കയറി വരുന്നു പന്ത്രണ്ട് മണിക്ക്, മൂത്ത മകൻ വരുന്നു ഒരു മണിക്ക്, അതിലും മൂത്തവൻ വരുന്നു രണ്ടര മണിക്ക്, ചെറിയവര് പിന്നെ ഇശാ നിസ്കാരത്തിനെത്തുന്നു, ഇശാ നിസ്കാരം കഴിഞ്ഞാലെത്തുന്നു. ഇങ്ങനെ പലരും പല സമയത്ത്, ഉമ്മ ഒരു വഴിക്ക്, വാപ്പൊരു വഴിക്ക്, ജ്യേഷ്ഠനൊരു വഴി, ഇങ്ങനെയല്ലല്ലോ. ഒരുമിച്ചിരുന്ന് സ്നേഹത്തോടെ ഒരു നേരത്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു രീതിയുണ്ട്. ആ നേരത്തെ ഉമ്മ കൂടെ ഇരിക്കുമ്പോ മഹാനായ അല്ലാമ മുഹമ്മദ് ബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയാ, ഉമ്മാക്ക് ഇഷ്ടമുള്ളത് ഞാനങ്ങ് എടുത്തു പോയാലോ എന്ന് വിചാരിച്ച് ഞാൻ വളരെ സൂക്ഷിച്ചേ ആ ഭക്ഷണത്തിലേക്ക് കൈനീട്ടുമായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ മുഹമ്മദ് ബിൻ സീരീൻ. വമാ നിംതു ഇല്ലാ ബഅദമാ അൻത നാം, എന്റെ ഉമ്മ ഉറങ്ങിയതിന് ശേഷമല്ലാതെ ഞാൻ ഉറങ്ങാറില്ല. വമാ റഖീതു സത്ഹൻ വഹിയ തഹ്തി, എന്റെ ഉമ്മ താഴെയും ഞാൻ വീടിന്റെ മീതെയുമാകുമ്പോൾ ഉമ്മയുടെ റൂമിന്റെ നേരെ മീതെ ഞാൻ പോയി നിൽക്കാറില്ല. താഴെ നിൽക്കുന്ന ഉമ്മയുടെ മീതെ ഞാൻ കാല് വെക്കുന്ന പോലെ അത് കേടാകുമോ എന്ന് ഞാൻ പേടിച്ചിരുന്നു എന്ന് ഉമ്മമാരോട് ഏറ്റവും നന്മ ചെയ്തിരുന്ന നമ്മുടെ മഹത്തുക്കൾ ഇങ്ങനെയാ ചിന്തിച്ചത്. ഒരുപക്ഷെ നമുക്കിത് എക്സാഗ്രേഷൻ അല്ലേ, ഇത്രക്കൊക്കെ വേണോ, അതൊക്കെ നടക്കോ എന്നൊക്കെ തോന്നിയേക്കാം. പക്ഷേ ആ ഒരു ഫീലിംഗ്, ഉമ്മയോട് കാണിക്കുന്ന ആ ഒരു ബന്ധം, ആ ഒരു റെസ്പെക്ട്, അത്രയെങ്കിലും നമുക്ക് ഈ സംഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ. മഹാന്മാർ പഠിപ്പിക്കുകയാണ്, മൻ അഖ വാലിദഹു ഹത്താ ബകാ ഫദ്ദിമ്മതു മിൻഹു മഖ്തൂഅ. ഉമ്മയെ വാപ്പയെ വേദനിപ്പിച്ച് സങ്കടപ്പെടുത്തി അവരെ കരയിപ്പിക്കുകയാണെങ്കിൽ, അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു പണി ചെയ്ത് അവരുടെ കണ്ണിന്ന് കണ്ണുനീര് വന്നാൽ ഫദ്ദിമ്മതു മിൻഹു മഖ്തൂഅ, അള്ളാഹുവിന്റെ ഉത്തരവാദിത്വം ആ മനുഷ്യനിൽ നിന്ന് അള്ളാഹു എടുത്തു കളയുമെന്ന് നമ്മുടെ മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. മൻ ബകാ മിൻഹു അബൂഹു വ ഉമ്മുഹു ഫഖദ് സുലിഖ അൻ-നൂറു അൻ ജബീനിഹി. ഉമ്മയും വാപ്പയും മക്കളാൽ കരയുകയാണെങ്കിൽ ആ മക്കളിൽ നിന്ന്, അവരുടെ നെറ്റിയിൽ നിന്ന് ഈമാനിന്റെ പ്രകാശം അള്ളാഹു വലിച്ചെടുക്കുമത്രേ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. മഹാനായ ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഹുസൈൻ എന്നവരുടെ പരമ്പരയിൽ വരുന്ന മഹാനായ ജഅഫർ സ്വാദിഖ്, മദീനയിലെ ജന്നത്തുൽ ബഖീഇൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹിജ്റയുടെ ഹിജ്റയുടെ ഒന്നാം നൂറ്റാണ്ടിലും രണ്ടാം നൂറ്റാണ്ടിലുമായി ജീവിച്ചു പോയ മഹാനായ ജഅഫർ സ്വാദിഖ് എന്ന അഇമ്മത്തും മിൻ മിൻ ആലിമീങ്ങളിൽ ആലിമും മിൻ നുബലാഇൽ അഇമ്മ, ഈ ഉമ്മത്തിലെ പ്രഗത്ഭരായ ആലിമീങ്ങളിലെ പ്രഗത്ഭനായ ഒരു പണ്ഡിതൻ കൂടിയായ ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു മക്കളോട് പറയുമായിരുന്നു, മോനെ, നിന്റെ കൂട്ടുകാരിൽ ഉമ്മയെ വെറുപ്പിക്കുന്ന, വാപ്പയെ വെറുപ്പിച്ച് ജീവിക്കുന്ന ഒരു മോന് പോലും, ഒരാൾ പോലും മോനെ നിന്റെ സുഹൃത്തായിട്ട് വേണ്ട. നിന്റെ കൂട്ടുകാർ അവരുടെ ഉമ്മയോട് വാപ്പയോട് എങ്ങനെ പെരുമാറുന്നു എന്ന് നോക്കണം. ഉമ്മയോട് കയർക്കുന്നവരാണ്, ഉമ്മയെ പേടിപ്പിച്ചു നിർത്തുന്ന മോനാണ്, വാപ്പയോട് മോശമായി പെരുമാറുന്നവനാണ്. മോനെ, നീ അവന്റെ കൂട്ടുകെട്ടിന് പോവല്ലേ, നീ അവന്റെ കൂടെ ജീവിക്കരുത് എന്ന് മഹാനായ ജഅഫർ സ്വാദിഖ് എന്നവർ എന്തുകൊണ്ട്? ഫഇന്നല്ലാഹ ഗളിബ അലൈഹി, അല്ലാഹു അവനോട് ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. മിൻ ഫൗഖി സബ്അ സമാ സബ്ഇ സമാവാത്, ഏഴാകാശങ്ങൾക്കപ്പുറത്ത് നിന്ന് അല്ലാഹു കോപിച്ചവനാണ്. ഉമ്മയെ ഉപ്പയെ നോക്കാത്ത മകൻ, അത്തരം മക്കളുടെ കൂടെ മോനെ നീ സൗഹൃദം പങ്കിടരുത് എന്ന് സ്വന്തം മക്കളെ ഉപദേശിക്കുമായിരുന്നു ജഅഫർ സ്വാദിഖ് എന്ന തങ്ങളായ സയ്യിദായ ആലിമായ ഹുസൈൻ എന്നവരുടെ മകൻ ജഅഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു. നമ്മുടെ കൂട്ടുകാരിൽ സഹോദരിമാർ, മക്കൾ, പെൺകുട്ടികൾ അവരുടെ കൂട്ടുകാരികളിൽ ശ്രദ്ധിക്കുക. ബോയ്സ് അവരുടെ കൂട്ടുകാരിൽ, അവരുടെ ഫ്രണ്ട്സിൽ നോക്കുക. ഉമ്മയോട് ഉപ്പയോട് മോശമായി പെരുമാറുന്നവരുണ്ടോ? നമുക്ക് കൂട്ടുകെട്ട് വേണ്ട. എന്തുകൊണ്ട്? അള്ളാഹു ദേഷ്യം പിടിച്ച ഒരാളെ നീ എന്തിന് കൊണ്ടു നടക്കണം? അള്ളാഹു ദേഷ്യം പിടിച്ച ഒരാളുടെ കൂടെ നീ എന്തിന് കളിക്കണം? അള്ളാഹു ദേഷ്യം പിടിച്ച ഒരുത്തന് എന്തിന് നീ നിന്റെ കാശ് ചെലവഴിക്കണം? അള്ളാഹു ദേഷ്യം പിടിച്ച ഒരുത്തൻ എന്തിന് നിന്റെ കൂടെ നടക്കണം? അവന്റെ കൂടെ പിശാചുക്കളാണ്, അവന്റെ കൂടെ ശാപമാണ്, ലഅനത്താണ്, അള്ളാഹുവിന്റെ ഗളബാണ്. നമ്മുടെ മക്കൾ ദുഷിച്ചു പോവാതിരിക്കാൻ അവരുടെ കൂട്ടുകെട്ടുകളിൽ മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്നവരില്ലെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.